മഹത്തായ ഒരു ദൗത്യബോധം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകൾ ബന്ധന വിമുക്തമാകും. മനസ്സ് അതിൻ്റെ എല്ലാ പരിധികളെയും അതിജീവിക്കും. പുതുമയുള്ളതും വിസ്മയകരവുമായ ഒരു പുതിയ ലോകത്ത് അത് നമ്മെ കൊണ്ടെത്തിക്കും. ഇതുവരെ കരുതിയതിലും വലിയ വ്യക്തിത്വങ്ങളുടെ ഉടമകളാണ് നാം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ ശ്രമിക്കേണ്ട ചില കാര്യങ്ങൾ. നമ്മൾ നമ്മുടെ ആ സേഫ് സോൺ, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു സേഫ് സോണിനെ കുറിച്ച്, നമ്മുടെ സുഖമേഖലയെക്കുറിച്ച്, നമ്മുടെ സുഖങ്ങളിൽ നമ്മൾ ആഴ്ന്നു പോകുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. നമുക്കൊരു വ്യക്തമായ ദൗത്യബോധം ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും എന്നാണ് ഈ സെന്റൻസിലൂടെ പതഞ്ജലി മഹർഷി നമ്മളോട് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദൗത്യബോധം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മിഷൻ എന്താണ്, നമ്മുടെ ദൗത്യം എന്താണ്? നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വന്തമായിട്ട് ചില കാര്യങ്ങളും വ്യക്തിത്വങ്ങളും പേഴ്സണൽ കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബം, അത് നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. നമ്മുടെ കുടുംബത്തിൽ കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്, കുറേ സന്തോഷങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജീവിക്കുന്ന ആ സൊസൈറ്റിയിൽ നമ്മളായിരിക്കുന്ന, നമ്മൾ എവിടെയാണോ ആയിരിക്കുന്നത്, അടുത്ത വീടുകളാവാം, ചുറ്റുപാട്, നമ്മൾ സഞ്ചരിക്കുന്ന സ്ഥലങ്ങൾ, അവിടെയും നമുക്ക് ചെറിയ കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളും ഉണ്ട് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കണം. സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയും. നമ്മളും നമ്മുടെ വീടും മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല നമ്മുടെ ജീവിതം. നമുക്ക് നമ്മളായിരിക്കുന്ന ചുറ്റുപാടുകളോടും നമുക്ക് ദൗത്യബന്ധം ഉണ്ട്. അതുപോലെ ചുറ്റുപാടും എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ഇന്ത്യ ആകാം, അല്ല ചിലപ്പോൾ ഈ ലോകം മുഴുവനും ആകാം. ലോകം എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യൂണിവേഴ്സ് അതാകാം, നമ്മളൊന്നും കണ്ടെത്തിയിട്ടില്ലാത്ത ആ യൂണിവേഴ്സ് അതും ആകാം. അപ്പോൾ എല്ലാത്തിനോടും നമുക്കൊരു ഉത്തരവാദിത്വം ഉണ്ടെന്ന കാര്യം നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഏത് ദൗത്യമാണ് എനിക്ക് സന്തോഷം തരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ ജീവിക്കുമ്പോൾ ജീവനോടെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷമുള്ള ജീവിതമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഈ സന്തോഷമുള്ള ജീവിതത്തിൽ ത്യാഗം വളരെയധികം കൂടുതൽ തന്നെയാണ്. അത് ത്യാഗമില്ലാത്തൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ സുഖം തേടി നടക്കുക എന്നുള്ളത് ഉദ്ദേശമല്ല. അത് വളരെയധികം ത്യാഗം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന ഒരു പ്രവർത്തനം തന്നെയാണ്.
പക്ഷേ സമയം പോകുന്നതും അതുപോലെ തന്നെ ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും ഒന്നും നമ്മൾ അറിയുകയില്ല. നമ്മളത് എൻജോയ് ചെയ്ത് ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ സമയം പോകുന്നത് നമ്മൾ അറിയില്ല. അതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മളായിരിക്കണം. അതാണ് ഇവിടെ പതഞ്ജലി മഹർഷി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മളൊരു ദൗത്യ ബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ ചിന്തകൾ ബന്ധന വിമുക്തമാകും. നമ്മൾ പല പല ചിന്തകളുടെ തടവറയിലാണല്ലോ. ചിലപ്പോഴൊക്കെ നമുക്ക് അങ്ങനെ, നമ്മൾ സാധാരണ എല്ലാവരും ഒക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ചിന്തകളുടെ തടവറയിൽ ചിലപ്പോൾ പെട്ടുപോകും. ആ ചിന്തകളുടെ തടവറയിൽ നിന്ന് ചിന്തകൾ ബന്ധന വിമുക്തമാകും. അത് പുതുമയുള്ളതും വിസ്മയകരവുമായ ഒരു ലോകത്ത് നമ്മെ എത്തിക്കും. അതാണ് അതിൻ്റെ ഒരു, നമുക്ക് വിസ്മയം ജനിപ്പിക്കുന്ന ഒരു ലോകം നമ്മൾ കണ്ടെത്തും. ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്നൊക്കെ പറഞ്ഞ പോലെ ആയിരിക്കും ചിലപ്പോൾ അത്. അത് വലിയ വിസ്മയകരവുമായ ഒരു ലോകമാണ്. അപ്പോൾ അവിടെ ജീവിക്കാൻ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, സംതൃപ്തിയാണ് ഉണ്ടാവുക. കാരണം നമുക്ക് നമ്മുടെ ദൗത്യബോധം ആണ് നമ്മളെ അതിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് ഇതുവരെ കരുതിയതിലും, അതായത് നമ്മൾ നമുക്ക് തന്നെ ഒരു മാർക്കിടുമ്പോൾ, ഞാനൊക്കെ വിചാരിച്ചിരുന്നത് ഞാൻ എല്ലാവരിലും താഴെയാണ്, അങ്ങനെയാണ് ഞാൻ എനിക്ക് മാർക്കിടുക, എല്ലാവരിലും താഴെ, ഞാനൊരു അടിമ, അങ്ങനെ ഏകദേശം. അങ്ങനെ നമ്മൾ നമുക്ക് മാർക്കിട്ട് കഴിഞ്ഞാൽ ആ മാർക്ക് തന്നെയാണ് മറ്റുള്ളവർ നമുക്ക് വേണ്ടി തരുന്നത്. അപ്പൊ നമ്മുടെ ദൗത്യബോധം, നമുക്ക് ആ ദൗത്യബന്ധം, ദൗത്യബോധം ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളതിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ നമ്മെപ്പറ്റി കരുതിയിരുന്നതെല്ലാം ശരിയല്ല. കുറച്ചും കൂടി നമുക്ക് ഇതിന് പറയും ലേൺ, അൺലേൺ, റീലേൺ എന്നും പറയും ഇതിനെ. നമ്മൾ പഠിച്ചത് നമ്മളത് മറന്നു കളയണം, പുതുതായി പഠിക്കണം, മാറ്റങ്ങൾ ഉൾക്കൊള്ളണം. അപ്പോഴാണ് നമുക്ക് നമ്മൾ കരുതിയതിലും വലിയ വ്യക്തിത്വങ്ങളുടെ ഉടമകളാണ് നാം എന്ന തിരിച്ചറിവുണ്ടാകുക. തിരിച്ചറിവാണ്, ഇതിനെയാണ് രണ്ടാം ജനനം എന്നൊക്കെ പറയാ. നമ്മൾ രണ്ടാമത് ജനിക്കണം എന്നൊക്കെ പറയുന്നതിനെ ഈ തിരിച്ചറിവ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. Thank you.